പത്താമത് ലോക ആയുർവേദ കോൺഗ്രസിന് ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിൽ തുടക്കം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെർച്വൽ മാർഗം സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അൻപത്തിനാല് രാജ്യങ്ങളിൽ നിന്നായി അയ്യായിരത്തി അഞ്ഞൂറ് പ്രതിനിധികളാണ് സമ്മേളനത്തിന്റെ ഭാഗമായത്.
ആയുർവേദത്തിന്റെ ഉജ്ജ്വലമായ തിരിച്ചുവരവിന്റെ കാലത്താണ് പത്താമത് ആയുർവേദ കോൺഗ്രസിന് തിരിതെളിഞ്ഞത്. ഡിജിറ്റൽ ആരോഗ്യം ആയുർവേദത്തിന്റെ കാഴ്ചപ്പാടിൽ എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. ആധുനിക സാങ്കേതിക വിദ്യ ആയുർവേദ ഗവേഷണങ്ങളിലും മരുന്ന് നിർമ്മാണത്തിലും എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്കാണ് ഡെറാഡൂൺ വേദിയാകുന്നത്.
ഈ ഡിസംബർ പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് വരെ പത്താമത്തെ ലോക ആയുർവേദ കോൺഗ്രസിൻ്റെ പത്താമത്തെ എഡിഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തുടങ്ങിയത് കേരളത്തിൽ നിന്നാണ്. രണ്ടായിരത്തി രണ്ടിൽ കൊച്ചിയിൽ വെച്ചാണ് ആദ്യത്തെ ആയുർവേദ ലോക ആയുർവേദ കോൺഗ്രസ് നടന്നത്. ഇന്ന് ഇത് ലോകത്തിലെ ആയുർവേദ രംഗത്തെ ഏറ്റവും വലിയ ഒരു സമ്മേളനമായിട്ട് മാറിക്കഴിഞ്ഞു. ഇത്തവണ ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറിലധികം പ്രതിനിധികൾ വരുന്നുണ്ട്. അമ്പത്തെട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഇവിടെയുണ്ട്. ഇപ്പോൾ ഈ പരിപാടിയുടെ ഭാഗമായിട്ട് തന്നെ ഒരു ഇൻ്റർനാഷണൽ ഡെലിഗേറ്റ് അസംബ്ലി ഇന്നലെ തുടങ്ങിയിട്ടുണ്ട്.
നൂറ്റി അൻപതോളം ശാസ്ത്ര സെഷനുകളും ഗുരുശിഷ്യ സമാഗമം, ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള സെഷൻ, ആരോഗ്യമന്ത്രിമാരുടെ സമ്മേളനവും ആയുർ എക്സ്പോയും ആയുർവേദ കോൺഗ്രസിന്റെ ഭാഗമായി നടക്കുന്നു.
വിജ്ഞാന ഭാരതിയും വിജ്ഞാന ഭാരതിയുടെ ഒരു ഇനീഷ്യേറ്റീവായിട്ടുള്ള വേൾഡ് ആയുർവേദ ഫൗണ്ടേഷനും ആയുഷ് മന്ത്രാലയവും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ആയുഷ് മന്ത്രാലയവും കൂടി ചേർന്നിട്ടാണ് ഈ പ ഈ പത്താമത് ലോക ആയുർവേദ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. കേരളത്തിൽ നിന്നാണെന്നുണ്ടെങ്കിൽ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല, വൈദ്യരത്നം ശ്രീധരീയം അങ്ങനെയുള്ള ആയുർവേദ രംഗത്തെ പ്രമുഖരായിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭാരതത്തിലും അന്താരാഷ്ട്ര തലത്തിലുമുള്ള ആയുർവേദ രംഗത്തുള്ള എല്ലാ സ്ഥാപനങ്ങളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. എത്നോ ഫാർമക്കോളജിയെ കുറിച്ചിട്ട് തദ്ദേശീയ പാരമ്പര്യ വൈദ്യന്മാരുടെ ഒരു സമ്മേളനം ഇവിടെ നടക്കുന്നുണ്ട്. അതിൽ ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഗുരു ശിഷ്യ മീറ്റുണ്ട്, ബയ്യർ സെല്ലർ മീറ്റുണ്ട്.
വിജ്ഞാൻ ഭാരതിക്ക് കീഴിലുള്ള ലോക ആയുർവേദ ഫൗണ്ടേഷനാണ് പ്രധാന സംഘാടകർ. കേന്ദ്ര ആയുഷ് മന്ത്രാലയവും വിവിധ സംസ്ഥാന സർക്കാരുകളുടെയും സഹകരണത്തോടെയാണ് ഓരോ രണ്ടു വർഷം കൂടുമ്പോഴും ആയുർവേദ കോൺഗ്രസ് സംഘടിപ്പിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ആയുർവേദ സമ്മേളനത്തിനാണ് ദേവഭൂമിയായ ഉത്തരാഖണ്ഡിന്റെ തലസ്ഥാനമായ ഡെറാഡൂൺ വേദിയാകുന്നത്. ആഗോള ആരോഗ്യരംഗത്തെ ശക്തിപ്പെടുത്തുവാൻ ആയുർവേദത്തെ പ്രാപ്തമാക്കുകയാണ് ഓരോ ആയുർവേദ കോൺഗ്രസിന്റെയും ലക്ഷ്യം. ഡെറാഡൂണിൽ നിന്ന് ഉണ്ണി കെ വാര്യർക്കൊപ്പം ഗൗതം അനന്തനാരായണൻ, janam.